Doctor K M Cherian Institute of Medical സയൻസസിലെ consultant ന്യൂറോളജിസ്റ്റായ doctor Preethi V Varghese ആണ്.
Diabetic peripheral neuropathy peripheral neuropathy നമ്മൾ പറയണതെന്ന് വെച്ചാൽ അത് നാല് തരത്തിലുണ്ട്. അത് ഷുഗർ രോഗികളിൽ അത് കാലുകളിൽ മാത്രമല്ല, അത് ഓരോ അവയവങ്ങളെയും അത് ബാധിക്കും. അപ്പോൾ പെരിഫറൽ ന്യൂറോപ്പതി മെയിനായിട്ട് നമ്മളുടെ കാലുകളിലാണ് അത് കൂടുതൽ ബാധിക്കണത്. അതുപോലെ തന്നെ നമ്മുടെ കൈകളിലും വിരലുകളും ബാധിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ഒരു വേറൊരു ഇതാണ് ഓട്ടോമി ഓട്ടോണോമിക് ന്യൂറോപ്പതി. ഓട്ടോണോമിക് ന്യൂറോപ്പതി എന്ന് വെച്ചാൽ നമ്മളുടെ അവയവങ്ങളെ ബാധിക്കുന്നതാണ്. നമ്മളുടെ ഹാർട്ട്, നമ്മളുടെ കിഡ്നി, നമ്മളുടെ കണ്ണ്, നമ്മളുടെ വേറെ അവയവങ്ങളൊക്കെ ബാധിക്കുമ്പോഴാണ് ഓട്ടോണോമിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. പിന്നെ അത് ഡയബറ്റിക് പോളി റാഡി റാഡിക്കുലോപ്പതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് നമ്മളുടെ പ്രത്യേക ഓരോ സ്ഥലങ്ങളെന്ന് വെച്ചാൽ നമ്മളുടെ മാംസപേശികളെ വെച്ച്, പ്രത്യേകിച്ച് നമ്മുടെ തുടകളെ, നമ്മളുടെ തൈസിനെ അങ്ങനെയൊക്കെ ബാധിക്കുമ്പോൾ അതിനെ പോളി റാഡിക്കുലോപ്പതി എന്ന് പറയും. അപ്പോൾ അവരിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇരുന്നിട്ട് എണീക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവരുടെ ഈ മസിൽസൊക്കെ ശേഷിച്ച് കുറ ശേഷിച്ച് പോണ ഒരു അവസ്ഥ, അതും ഒരു ന്യൂറോപ്പതിയുടെ ഒരു ഒരു ഘടകമാണ്. പിന്നെ ഉള്ളത് മോണോ ന്യൂറോപ്പതി എന്ന് പറയും. അത് പ്രത്യേക ഒരു സ്പെസിഫിക് നെർവിനെ മാത്രം അല്ലെങ്കിൽ സ്പെസിഫിക് ഞരമ്പിനെ മാത്രം ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിലാണ് നമ്മളുടെ കണ്ണുകളുടെ ഞരമ്പുകൾ അല്ലെങ്കിൽ ഒരു ഭാഗം ബെൽസ് പാൽസി എന്നൊക്കെ നമ്മൾ പറയും, ഫേസിൻ്റെ ഒരു ഭാഗം മാത്രം അത് ബാധിക്കണം. അങ്ങനെ നാല് തരത്തിലുള്ളത് ആണ് നമ്മുടെ ഡയബറ്റിക് ന്യൂറോപ്പതി സാധാരണ കാണുന്നത്. അതിൽ മെയിൻ കാണുന്നത് പെരിഫറൽ ന്യൂറോപ്പതിയാണ്. കാലിൻ്റെ പാദങ്ങളെ ബാധിക്കുമ്പോൾ വ്രണങ്ങൾ വരാനും അത് ഭയങ്കരമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് കൂടുമ്പോൾ വ്രണങ്ങൾ ഉണങ്ങാതിരിക്കാനുള്ള സംഭവങ്ങൾ സാധ്യതകൾ കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്. ഇത് ഈ peripheric I mean peripheral diabetic neuropathy ബാധിച്ച ആളുകൾക്ക് ഈ വ്രണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണെന്നൊന്ന് വിശദമാക്കാം.
പെരിഫറൽ ന്യൂറോപ്പതിയുള്ള ആൾക്കാർക്ക് അവരുടെ സെൻസേഷൻസ് ഭയങ്കര കുറവായിരിക്കും. സെൻസേഷൻസ് വെച്ചാൽ അവർക്ക് സ്പർശനശക്തി സ്പർശനശക്തി ഭയങ്കര കുറവായിരിക്കും. അതേപോലെ തന്നെ ചൂടും തണുപ്പും അറിയാനുള്ള ആ ഒരു വ്യത്യസ്തത, ആ ഒരു ഫീലിംഗ്, ആ സ്പർശനശേഷി അതും ഭയങ്കര കുറവായിരിക്കും.
സ്പർശനശേഷി കുറയും,
അപ്പോൾ അവർ എവിടെ താ ഇപ്പം എന്തെങ്കിലും പൊള്ളി പോയാലും അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലും അവൾ അവരെ അതറിയില്ല.
അറിയുന്നില്ല,
അറിയുമ്പോൾ നമുക്കിപ്പോൾ സാധാരണ ഒരാൾക്ക് ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ആ വേദന കാരണം നമ്മൾ ആ ഭാഗം പിന്നെ തൊടിക്കില്ല.
അതെ
പക്ഷേ ഷുഗറുള്ള രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികൾക്ക് ഈ മുറിവ് വന്നാലും അവർക്ക് ഈ സ്പർശനശക്തി ഇല്ലാത്ത കാരണം അതിൻ്റെ മുകളിൽ കൂടെയാണ് വീണ്ടും വീണ്ടും ചവിട്ടി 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 ഈ മുറിവുകൾ കൂടണത്. അവരത് അറിയണില്ല. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ സ്വന്തമായിട്ട് അറിഞ്ഞില്ലെങ്കിലും മറ്റേ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ചോരയൊക്കെ പോകുമ്പോഴൊക്കെ ആയിരിക്കും ഇത് മനസ്സിലാവണത്, ഇങ്ങനെ ഒരു മുറിവുണ്ട് അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഇത് വരുന്നതെന്ന് അപ്പോഴാണ് അവർ അറിയണത്.
ശ്രദ്ധിക്കും
അത്രമാത്രം പോലും ഈ പെരിഫറൽ ന്യൂറോപ്പതി വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ ഈ പെരിഫറൽ ന്യൂറോപ്പതി ഉള്ള ആൾക്കാർക്ക് അവരുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും. സ്കിൻ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അവർക്ക് ഈ ചൊറിച്ചിൽ വരും, മാന്തും പൊട്ടും, അവിടെ നിന്ന് വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പിന്നെ പെരിഫറൽ ന്യൂറോപ്പതി ഉള്ള ആൾക്കാർക്ക് അവർക്ക് എന്താ പറയുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഓട്ടോണോമിക് ന്യൂറോപ്പതി ഉണ്ട്, ഈ മസിൽസിനെയൊക്കെ ബാധിക്കുമ്പോൾ. അപ്പോൾ മസിൽസിനൊക്കെ ബാധിക്കുമ്പോൾ അവരുടെ ആ ഷേപ്പ്, കാലിൻ്റെ ഷേപ്പ് തന്നെ മൊത്തം മാറിയായിരിക്കും. അപ്പോൾ ഷേപ്പ് വരുമ്പോൾ അവർ സാധാരണ ഇപ്പോൾ നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി ഉള്ള ആൾക്കാരോട് അവരുടേതായിട്ടുള്ള ഷുഗർ രോഗികളുടെ ചെരുപ്പുകൾ ഇടാനൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊന്നും അതിനെ പറ്റിയിട്ട് അവബോധം ഇല്ലാത്ത ആൾക്കാർ സാധാരണ ചെരുപ്പിട്ട് നടക്കുമ്പോൾ ആ ഷേപ്പ് മാറിയിരിക്കുന്ന കാരണം അതിൻ്റെ മുകളിൽ പ്രഷർ വന്ന് പ്രഷർ വന്ന് അവിടെ വ്രണങ്ങൾ വരാനും അതിൻ്റെ രീതിയിൽ വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പെരിഫറൽ ന്യൂറോപ്പതി ഒരു ഒരു തരത്തിൽ സ്പർശനശക്തി കൊണ്ട് മാത്രമല്ല, കുറേ ആസ്പെക്ട്സിലാണ് മുറിവുകൾ വരുത്തേണ്ടത്.
ഈ പെരിഫറൽ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവർ ഈ കാലിലെ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം പല കാരണങ്ങളുണ്ടെന്ന് പറയുന്നത്, വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം അത് സൂക്ഷിക്കേണ്ടതുണ്ട്?
ആ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുറിവുകൾ കുറേ തരത്തിലുള്ള മുറിവുകളുണ്ട്. അത് നമ്മളുടെ ഡയബറ്റീസ് ഫുട്ട് ഇൻഫെക്ഷൻസിൻ്റെ ഒരു ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്, വാഗ്നർ ക്ലാസിഫിക്കേഷൻ. അത് ഏത് തരത്തിലുള്ള മുറിവുകൾ ആണെന്ന് അനുസരിച്ചിട്ടാണ് അതിൻ്റെ രീതി പോണത്. അപ്പോൾ സൂപ്പർഫിഷ്യൽ അൾസേഴ്സ് വെച്ചാൽ ചെറിയൊരു രീതിയിൽ തൊലി മാത്രം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ വരണം. അപ്പോൾ അത് വരുന്നതാണ് എപ്പോഴും നല്ലത്. ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ മുറിവുകൾ വരുമ്പോൾ സാധാരണ ആൾക്കാരുടെ പോലെയുള്ള രീതിയിലാണ് ചികിത്സ ചെയ്യണത്. കുറച്ച് പേര് മഞ്ഞളിടും, കുറച്ച് പേര് മുറിവെണ്ണ ഇടും, കുറച്ച് പേര് ചൂടുവെള്ളത്തിൽ മുക്കി വെക്കും, ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കും. അത് സാധാരണ രീതിയിൽ മറ്റ് സാധാരണ രീതിയിലുള്ള ആൾക്കാർക്ക് പറ്റിയാലും ഷുഗർ രോഗികൾക്ക് അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ വ്രണങ്ങൾ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ നാട്ടു ചികിത്സകളും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാണ്ട് നമ്മൾ അത് ഏത് രീതിയിലാണെങ്കിലും നമ്മളൊരു ഡോക്ടറിനെ സമീപിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്താണെന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് പ്രത്യേകിച്ച് സാധാരണ രോഗികളെക്കാളും പ്രതിരോധ ശക്തി ഭയങ്കര കുറവാണ്. പ്രതിരോധ ശക്തി കുറയുമ്പോൾ തന്നെ മുറിവുകൾ ഉണ്ടാവാനും അത് പഴുക്കാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പെരിഫറൽ ന്യൂറോപ്പതി ഉള്ള ആൾക്കാർക്ക് അത് കുറച്ചും കൂടി സമയമെടുക്കും. ഭയങ്കര ഡിലേഡ് വൂണ്ട് ഹീലിംഗ് ആണ്, അവർക്ക് ഭയങ്കര ഡിലേ ആണ് അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഡോക്ടറിനെ സമീപിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കണം. ട്രീറ്റ്മെൻറ്റ്
പ്രത്യേകിച്ച് ഡയബറ്റിക് ആണെന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി കാലിലെ വ്രണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകരുത് എന്നുള്ളത് തന്നെയാണ്.
അതന്നെ, ഒട്ടും വൈകരുതെന്നാണ്. വെച്ചാൽ സാധാരണ ആൾക്കാർക്ക് വെച്ചാൽ എല്ലാവർക്കും ഒരു പൊതുവേ ഉള്ളൊരു ധാരണയാണ് മുറിവുകൾ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി നോക്കാം, അത് നമുക്ക് ചിലപ്പോൾ മാറിയിരിക്കും. പക്ഷേ അത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് അപകടമാണ്. വെച്ചാൽ ഷുഗറുള്ള രോഗികൾക്ക് അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികൾക്ക് പെട്ടെന്നാണ് ആ ഇൻഫെക്ഷൻ്റെ രീതി മാറുന്നത്. ഇന്ന് കാണുന്നൊരു മുറിവ് ചിലപ്പോൾ നാളെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് പഴുപ്പൊഴുകി അത് ഭയങ്കരമായിട്ടുള്ളൊരു, പ്രത്യേകിച്ച് ഷുഗർ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ, അവരുടെ പ്രമേഹം നിയന്ത്രിതം അല്ലെങ്കിൽ പ്രത്യേകിച്ച് അത് സ്പ്രെഡ് ആവാനുള്ള സാധ്യതകൾ ഭയങ്കര കുറവ് കൂടുതലാണ്, സ്പീഡിൽ കൂടുതലാണ്.
സ്പീഡ് കൂടുതലാണ്,
അപ്പോൾ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് അത് ഭയങ്കരമായിട്ട് വെച്ചാൽ മിക്ക രോഗികളോട് നമ്മൾ ചോദിക്കുമ്പോൾ ഇത് എത്ര ദിവസമായെന്ന് പറയുമ്പോൾ ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ ഡോക്ടറെ.
തീവ്രത കൂടുതൽ.
പക്ഷേ മുമ്പ് അവർ കാണുമ്പോൾ ചിലപ്പോൾ ചെറുതായിരിക്കും, പിറ്റേ ദിവസമായപ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ഡോക്ടർ, നമ്മളിപ്പം ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ ഫുട്ട് അൾസർ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം, അത് നമ്മൾ ഈ കാലിലെ വ്രണങ്ങളെ തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്
ആ അതന്നെ, കാലിലത്തെ വ്രണങ്ങളെ തന്നെയാണ് നമ്മൾ ഈ ഫുട്ട് അൾസർ എന്ന് പറയുന്നത്.
പറയുന്നത്. അത് ഈ കാലിന്റെ പാദത്തിൽ മാത്രം വരുന്നതാണോ അതോ കാലിൽ എവിടെ വേണമെങ്കിലും കാണാമോ?
ആ കാലിന്റെ എവിടെ വേണമെങ്കിൽ നമുക്ക് കാണാം. വെച്ചാൽ നമ്മളുടെ മുട്ടിന്റെ താഴെ, മുട്ടിന്റെ താഴെ മാത്രമല്ല, ലോവർ ലിംബ് എന്ന് പറയണ ഏതും നമ്മൾ ഈ ഡയബറ്റിക് ഫുട്ടിൽ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. മെയിനായിട്ട് നമ്മളുടെ കാലിന്റെ ആ പാദത്തിന്റെ അവിടെയും മുട്ടിന്റെ താഴെയാണ് മെയിനായിട്ട് വ്രണങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ മുട്ട വ്രണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എന്തെങ്കിലും കൊണ്ടിട്ട് ഉണ്ടാവുന്നത് മാത്രമായിട്ടല്ല, വെച്ചാൽ പ്രമേഹ രോഗികൾക്ക് പ്രത്യേകിച്ച് ഈ സ്പർശനശക്തി കുറവുള്ള കാരണം പിന്നെ കാലിലേക്കുള്ള രക്തോട്ടം ഭയങ്കരമായിട്ട് ഈ പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവും. വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ പ്രമേഹം രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്.
ബാധിക്കുന്നത്
അത് ഹാർട്ടിന്റെ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോഴാണ് അറ്റാക്ക് ഉണ്ടാവുന്നത്, കിഡ്നീനെ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോഴാണ് കിഡ്നി ഫെയിലിയർ വരുന്നത്. അതുപോലെ തന്നെ കാലിന്റെ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോഴാണ് കാലിലേക്കുള്ള രക്തോട്ടം ബ്ലോക്ക് വന്നിട്ട് കാലൊക്കെ മുറിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ പോണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മൾ നഖം മുറിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അത് അതൊക്കെ നമ്മളത് പ്രത്യേകിച്ച് സൂക്ഷിച്ച് വേണം പ്രമേഹ രോഗികളത് പ്രത്യേകിച്ച് ചെയ്യാൻ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലത്തായാലും മഴക്കാലം ഇല്ലെങ്കിലും പോലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രമേഹ രോഗികൾ ഈ വെള്ളം നനയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വെച്ചാൽ കാലിലൊക്കെ വെള്ളം ഒഴിച്ച് വെക്കുക, അല്ലെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ വെള്ളം കളയാണ്ടിരിക്കുക, വെച്ചാൽ ശരിക്കും തുടയ്ക്കാണ്ടിരിക്കുക. അതൊക്കെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പൂപ്പലുകൾ വന്നിട്ട് അവിടുന്ന് വീണ്ടും വ്രണങ്ങൾ വരാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്. പിന്നെ ശരിക്കുള്ള പാദരക്ഷകൾ ഉപയോഗിച്ചില്ലെങ്കിൽ, വെച്ചാൽ പ്രമേഹ രോഗികൾ അതിൻ്റെതായിട്ടുള്ള ഡയബറ്റിക് ഫുട്വെയർ ഉപയോഗിച്ചില്ലെങ്കിൽ ഇതുപോലെ പ്രഷർ പ്രഷർ ഏരിയാസ് വന്നിട്ട് അത് തഴമ്പുകളായിട്ട് മാറി അത് വീണ്ടും പൊട്ടാനുള്ള പൊട്ടി വ്രണങ്ങളാവാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ്.
വ്രണമായി രൂപപ്പെടാനുള്ള കൂടുതലാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.